ഹലോ മുത്തുമണി, സാറ്റർഡേ വിശേഷങ്ങളാണ്. വീക്കെൻഡിൽ നമ്മൾ കൂടിയിട്ടുണ്ടായിരുന്നത് സുദീപിൻ്റെ വീട്ടിലായിരുന്നു. സുദീപിൻ്റെ വീട്ടിൽ അന്ന് നമ്മളുടെ റസാഖ് കൊല്ലം, അതായത് നമ്മളുടെ കസവ് തട്ടം ടൈറ്റിൽ വിന്നറായിട്ടുള്ള റസാഖ് കൊല്ലത്തിൻ്റെ വെഡിങ് ആനിവേഴ്സറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾ കേക്കൊക്കെ കഴിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ലൂസി ലൂക്ക മൊയിലുകളാണ് ഇതിട്ടത്. നമ്മളുടെ സുദീപിൻ്റെ കുഞ്ഞിൻ്റെ മൊയിലുകളാണ്. പിന്നെ അവിടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മ്യൂസിക് നൈറ്റൊക്കെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെയുള്ള ഒരു സമയത്തായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല് ന്യൂ ഇയറിൻ്റെ അന്നായിരുന്നു ഞങ്ങളിതുപോലെ സുദീപിൻ്റെ ഫ്ലാറ്റിൽ എല്ലാവരും കൂടെ കൂടിയിട്ടുണ്ടായിരുന്നത്. അവിടെ വെച്ചാണ് എൻ്റെ ഉമ്മ മരണപ്പെട്ടു എന്നുള്ള വിവരം അറിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് പെട്ടെന്ന് നാട്ടിലേക്ക് പോയത് കേട്ടോ. പിന്നീട് എനിക്ക് സുദീപിൻ്റെ ഫ്ലാറ്റിലേക്ക് ഞാൻ അങ്ങനെ പോയിട്ടില്ല. പിന്നെ ഇപ്പോൾ സുദീപ് പുതിയ വില്ല എടുത്തു. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായിട്ട് തോന്നി. കാരണം ആ ഒരു ഫ്ലാറ്റിലേക്ക് പോകുമ്പോൾ വീണ്ടും എനിക്ക് ആ പഴയ ഓർമ്മകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ സുദീപിൻ്റെ വീട്ടിലെ വില്ല, പുതിയ വില്ലയിലേക്ക് വന്ന് അവിടെ ഞങ്ങളൊരു മ്യൂസിക് നൈറ്റൊക്കെ വെച്ചു. കൂടെ നമ്മളുടെ, ഞാൻ നേരത്തെ പറഞ്ഞില്ല, റസാഖ് കൊല്ലം, പുള്ളിയുടെ കൂടെ പാടാൻ ഒരുപാട് പാ പാട്ടുകൾ പാടാനും കുറേ കാര്യങ്ങൾ പഠിക്കാനും എല്ലാം കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മളുടെ ദൗർബല്യങ്ങളും നമ്മളുടെ കുറവുകളെയൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒരു പറ്റം കൂട്ടുകാർ നമ്മളുടെ ഉള്ളിൽ നമ്മുടെ കൂടെ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. ആ ഒരു സൗഹൃദത്തിനായിരിക്കും വളരെയധികം ആരോഗ്യപരമായിട്ടുള്ളൊരു സൗഹൃദം എന്ന് പറയുന്നതല്ലേ. കാരണം നമ്മളെന്താണെന്നുള്ളത് അവർക്ക് അറിയാൻ പറ്റും. അതിനനുസരിച്ച് അവർ നമ്മളോടും പെരുമാറും. ഈഗോയോ അതല്ലെങ്കിൽ വേറെ ഒരു തരത്തിലുള്ള ഏറ്റക്കുറച്ചിലുകളോ ഇല്ലാതെ നമ്മളോട് സഹകരിക്കും അല്ലേ. അതൊരു വല്ലാത്തൊരു വൈബാണ് കേട്ടോ. അല്ലെങ്കിൽ വൈബ് എന്നൊക്കെ പറയുന്നത് ഇപ്പോഴത്തെ കുട്ടികൾ പറയും ടു കെ കിഡ്സും അതുപോലെ തന്നെ ഓൾഡ് ജനറേഷനും തമ്മിലുള്ള ഒരു ഗ്യാപ്പാണ് വൈബ്. അത് ഒരിക്കലും അങ്ങനെയല്ല. നമ്മളുടെ ഇടയിലുള്ള ചെറിയ മക്കളുടെ കൂടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ ആ അറ്റ്മോസ്ഫിയറിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഓറ ഉണ്ട്. അത് എത്രത്തോളം മറ്റുള്ളവരിലേക്ക് എത്തുന്നു, അത് തന്നെയാണ് ഏറ്റവും വലിയ വൈബ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ സുദീപിൻ്റെ വൈഫാണ് കേട്ടോ. സുദീപിൻ്റെ വൈഫ് നന്നായിട്ട് പാടും, പ്രോഗ്രാമുകൾക്കൊക്കെ പോവാറുണ്ട്. അറ്റ് the same time ഹോസ്പിറ്റലിൽ ജോലിയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ റസാഖിൻ്റെ ചെറിയ മോള്, അവൾ നന്നായിട്ട് പാടും. വളരെ മനോഹരമായിട്ടുള്ള വോയിസാണ് കേട്ടോ. നന്നായിട്ട് ഒരുപാട് പാട്ടുകൾ പാടി. ഞങ്ങളുടെ ആ നൈറ്റ് ഫുള്ളായിട്ട് ഞങ്ങൾ ശരിക്കും സന്തോഷിക്കുക തന്നെയായിരുന്നു കേട്ടോ. പിന്നെ റസാഖിൻ്റെ മൂത്ത മോളായിട്ട് ഒരുപാട് പാട്ടുകൾ പാടി. ഞങ്ങൾ കുറച്ച് ഫാസ്റ്റ് സോങ്സൊക്കെ പാടിയിട്ടോ ഭയങ്കര രസമായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. കട്ടക്ക് കട്ട് കുട്ടികൾ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ കൂടെ. അവർ പാട്ട് പഠിക്കുന്നുണ്ട്, നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല പ്രോഗ്രാമുകൾക്ക് പോകാറും ഉണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് നമ്മളുടെ ശനിയാഴ്ച രാത്രി തുടങ്ങിയിട്ടുള്ള നമ്മുടെ പ്രോഗ്രാം ഏകദേശം പുലർച്ചെ നാല് മുക്കാൽ വരെ വെയിറ്റ് ചെയ്തു, അതായത് ഞായറാഴ്ച പുലർച്ചെ വരെ. അപ്പോൾ ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സുദീപിൻ്റെയും അയാൻ്റെയും പിന്നെ ഹെൽനായുടെയൊക്കെ സ്പെഷ്യൽ ഡാൻസും കാര്യങ്ങളും കൈകൊട്ടിക്കളിയും എല്ലാം ഉണ്ടായിരുന്നിട്ട് എല്ലാം കൂടെ ആയിട്ട് ശരിക്കും ഞങ്ങളൊരു അടിച്ച് പൊടിച്ച് ഉണ്ടായിട്ടുള്ളൊരു നൈറ്റായിരുന്നു. ഫുഡാണെങ്കിലും വളരെ ഹെവി ഫുഡായിരുന്നു ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എനിക്കും അൻവറിനും കൂടെ ഞായറാഴ്ച രാവിലെ കുറച്ചൊന്ന് പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബാക്കി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഞങ്ങൾ എണീറ്റ് പോകും. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ചെറുതായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ എനിക്കും ക്ഷീണം വരും. അപ്പോൾ ഞങ്ങൾ നേരെ അജ്മാനിലെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങൾ കാണാം.